എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. നമുക്കൊരു മലായ് കുൾഫി ഇന്ന് തയ്യാറാക്കാം. അപ്പോൾ കുൾഫിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ടര കപ്പ് പാല് ഒരു നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ വെക്കണം. ഞാനിപ്പോൾ ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ടര കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഏത് നിങ്ങൾക്ക് വാനിലയുടെ ടേസ്റ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാൽപ്പൊടി വേണം, milk powder. അപ്പോൾ ഈ ഒരു അളവിന് വേണ്ടിയിട്ട് ഞാൻ കാൽ കപ്പ് milk പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും അളവിലേക്ക് ഞാൻ അര കപ്പാണ് condenced milk എടുത്തതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ അളവുകളൊന്നും കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കാം. ഇതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തീ കത്തിച്ച് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ്, ഇത് ചൂടനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലേ ആവുള്ളൂ. തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് കുറുക്കിയിടുക നല്ലോണം, അത്രേ പണിയുള്ളൂ. അപ്പോൾ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മൾ. പാലിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നു. ഞാനിനി ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഇനിയൊരു ten to fifteen minutes low ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ട് കുറുകി വരണത്. അപ്പോൾ നമ്മുടെ കുൾഫി ഉണ്ടാക്കാനുള്ള ആ എന്താ പറയുക ബാറ്റർ പോലത്തെ ആ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതാ തണുത്ത് കഴിയുമ്പോൾ അതിങ്ങനെ ഇരിക്കണം. ശരിക്കും ഞാനൊരു പന്ത്രണ്ട് മിനിറ്റ് ഇതിനെ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചു. ഇപ്പോൾ ഇവിടം വരെ ഉണ്ടായിരുന്നതാണ് അത്, ഇവിടെ നിന്ന് വറ്റി ഇവിടം വരെയായി. ഇപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. ഇനി നമുക്കിതുപോലത്തെ ഞാൻ ഭരണിയിലാണ് എടുക്കണത്. ഇത് കുൾഫിയുടെ തന്നെ ഭരണിയാണ്. ഞങ്ങളിവിടെ കുൾഫി മേടിച്ചപ്പോൾ ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വയ്ക്കും കഴുകിയിട്ട്, നല്ല ക്യൂട്ടാണല്ലോ കാണാനായിട്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ കുൾഫി സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിലൊഴിച്ചിട്ട് ഇതിൻ്റെ മീതെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എങ്ങനെ ക്രഷ് ചെയ്യണമെന്ന് എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ ഞാനിത് എങ്ങനെ ചെയ്യണേന്നുള്ളത് ഞാൻ ആ പ്രൊഡക്റ്റിൻ്റെ ഒരു റിവ്യൂ ഞാനിടാം. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഞാനിവിടെ ബദാമും കാഷ്യൂനട്ടും എടുത്തേക്കണേ. പിസ്തയും കൂടി ഇടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പിസ്ത ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടണില്ല. അപ്പോൾ ഈ പാത്രത്തിൽ നമുക്ക് ഒഴിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് ഫ്രിഡ്ജിൽ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. നോർമൽ സ്ഥലത്ത് ഒരു രാത്രി മുഴുവൻ വെച്ചാൽ മതി. പിറ്റേ ദിവസം നമുക്ക് എടുത്ത് സെർവ് ചെയ്യാം.
ഇങ്ങനെ അടപ്പനില്ല എന്നുണ്ടെങ്കിൽ, അതല്ല ഭരണി ഇല്ല എന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ മതി. ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ നല്ലൊരു കവറോ വെച്ചിട്ട് കവർ ചെയ്ത് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അല്ലെങ്കിൽ കുൾഫി മോൾഡിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. ഞാൻ എന്റെ കയ്യിൽ മോൾഡ് ഇല്ല, കാരണം നമ്മളത് എപ്പോഴും ഒന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാനങ്ങനെ അത് ഈ ഭരണി എടുത്ത് വെച്ചപ്പോൾ ഈ ഭരണിയിൽ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്റെ കയ്യിൽ മൂന്ന് ഭരണിയുണ്ട്, ഞാൻ അതിനകത്ത് മിക്സ് നിറയ്ക്കട്ടെ.